ഇന്ത്യ ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. രാജ്യത്തിന്റെ കെട്ടുറപ്പ് തകരാതെ കാക്കുന്ന ഭരണഘടന കൂടി ഓർമ്മിപ്പിക്കപ്പെടേണ്ട ദിവസമാണിന്ന്. കൊല്ലം ആശ്രാമത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സന്ദേശം നൽകി.
National salute! Present arms!
ഈ ദിനത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ അഭിമാനമുണ്ട്. കാരണം, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് വരെയും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ സംരക്ഷണം നടത്തുന്നതിലും നാം ഓരോരുത്തരും വിജയിച്ചു എന്ന അഭിമാനമാണ് നമുക്കുള്ളത്.
രാവിലെ എട്ട് അൻപത് മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. Police, excise, N C C, scout, student police കേഡറ്റുകൾ, സ്കൂളുകളിലെ ബാൻഡ് ട്രൂപ്പുകൾ തുടങ്ങിയവ പരേഡിൽ അണിനിരന്നു. കുട്ടികളുടെ ഡിസ്പ്ലേയും ദേശഭക്തി ഗാനാലാപനവും നടത്തി. സർവീസ് മെഡലുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവിമാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഗാന്ധിയന്മാർ തുടങ്ങിയവർ, സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പരേഡ് റെയ്സിന കുന്നിറങ്ങുമ്പോൾ വനിതകളുടെ മാത്രമായി ആംഡ് ഫോഴ്സിൽ മെഡിക്കൽ സർവീസ് സംഘവും ഒരേ താളത്തിൽ ചുവട് വെച്ച് മുന്നേറിയത്. എ എഫ് എം എസിന്റെ നൂറ്റി നാൽപ്പത്തിനാല് അംഗസംഘത്തിൽ മുപ്പത്തിയേഴ് പേർ മലയാളികളാണ്. അവരിൽ ഏഴ് പേർ കൊല്ലം ജില്ലക്കാരും. കര, വ്യോമ, നാവിക സേനാ വിഭാഗങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാരുടെ സംഘമാണ് A F M S. Military nursing സർവീസിലെ അംഗങ്ങൾ പൊതുവെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാറില്ല. എന്നാൽ ഇക്കുറി നഴ്സസ് സർവീസിലെ അംഗങ്ങളും പരേഡിനിറങ്ങി. നാലു മാസത്തെ തീവ്ര പരിശീലനത്തിന് ശേഷമാണ് ഇന്ന് രാവിലെ നടന്ന പരേഡിൽ പങ്കെടുക്കുന്നതെന്ന് ബംഗാളിലെ കലൈക്കുണ്ട എയർഫോഴ്സ് ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന ഓടനാവട്ടം സുരേഷ് സദനത്തിൽ ക്യാപ്റ്റൻ അശ്വതി എസ് കുമാർ പറഞ്ഞത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ലക്നൌവിലായിരുന്നു പരിശീലനം. ഡിസംബറിലാണ് ഡൽഹിയിലെത്തിയതെന്നും അശ്വതി പറഞ്ഞു. അശ്വതിക്ക് പുറമെ ഓച്ചിറ സ്വദേശിനി ക്യാപ്റ്റൻ പ്രീതു പ്രശാന്തൻ, ചവറ സ്വദേശിനികളായ ലഫ്റ്റനന്റ് എസ് ആർ അദ്വൈത, ക്യാപ്റ്റൻ ഐശ്വര്യദേവി, പുനലൂർ സ്വദേശിനി ക്യാപ്റ്റൻ കൃഷ്ണ എസ് രാഗേഷ്, വെസ്റ്റ് കല്ലട സ്വദേശിനി ലഫ്റ്റനന്റ് ആർ അഞ്ജലി, വെണ്ടാർ സ്വദേശിനി ക്യാപ്റ്റൻ അഞ്ജന മധു എന്നിവരാണ് വനിതകൾ മാത്രമായ സംഘത്തിലെ കൊല്ലംകാരികൾ. രാജ്യത്തിന്റെ പരമോന്നത ഗ്രന്ഥമായ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് രാജ്യം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. സ്വതന്ത്ര ഭാരതത്തെ അതിന്റെ പൂർണ്ണതയിൽ നമ്മൾ അവതരിപ്പിച്ച ദിവസത്തെ കൂടിയാണ് റിപ്പബ്ലിക്.
ദിനം ഓർമ്മപ്പെടുത്തുന്നത്. ഭരണഘടനയുടെ നിലവിൽ വന്ന ദിവസമാണിതെന്ന് പറയുമ്പോൾ ഭരണഘടനയുടെ കരട് അസംബ്ലി അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നതും നവംബർ ഇരുപത്തിയാറിന്. എന്നാൽ ഈ ഭരണഘടന പ്രാബല്യത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. നേരത്തെ അംഗീകരിക്കപ്പെട്ട ഭരണഘടന പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ എന്തിന് തൊട്ടടുത്ത വർഷം ജനുവരി ഇരുപത്തിയാറ് വരെ കാത്തിരുന്നു എന്നതാണ് ഉയരാൻ സാധ്യതയുള്ള ഒരു സംശയം. നിയമപരമായി പ്രാബല്യത്തിൽ വരുത്തുവാൻ തിരഞ്ഞെടുത്ത ദിവസത്തിന് മറ്റൊരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തോടെ പൂർണ്ണ സ്വരാജ് എന്ന പേരിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ ദിവസമാണ് ജനുവരി ഇരുപത്തിയാറ് എന്നതുകൊണ്ടാണ് റിപ്പബ്ലിക് ദിനമായി ആ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ടത്. ബ്രിട്ടീഷുകാർ വെച്ച് നീട്ടിയ അർദ്ധ സ്വാതന്ത്ര്യത്തിനെതിരെയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പ്രഖ്യാപിച്ചത്. ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ഒട്ടാകെ പൂർണ്ണ സ്വരാജ് ദിനമായി ആചരിക്കാനും തീരുമാനിച്ചു. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ രാജ്യവ്യാപകമായി ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള വിത്തുപാകി എന്നതാണ് ഈ പ്രമേയത്തിന്റെ ചരിത്ര പ്രാധാന്യം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയത്. ഏഴായിരത്തി അറുന്നൂറോളം നിർദ്ദേശങ്ങൾ വന്നതിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി നാനൂറ് എണ്ണം സമിതി ഒഴിവാക്കിയിരുന്നു. ഭരണഘടനയുടെ ആദ്യ പകർപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിലാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ അസംബ്ലിയുടെ അവസാന സെഷനിലാണ് ഭരണഘടന ആദ്യമായി അംഗീകരിക്കപ്പെടുന്നത്. ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ ഭരണഘടന അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്നു. ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പിൻവലിച്ചാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആർട്ടിക്കിളും എട്ട് ഷെഡ്യൂളുകളുമുള്ള ഭരണഘടനയാണ് ഇന്ത്യൻ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലാണ് ഭരണഘടനാ സഭ എന്ന ആശയം നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് ഭരണഘടനാ അസംബ്ലി നിലവിൽ വന്നു. വിവിധ പ്രവിശ്യകളിൽ നിലവിലുണ്ടായിരുന്ന നിയമനിർമ്മാണ സഭകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുന്നൂറ്റി എൺപത് പേരടങ്ങുന്നതായിരുന്നു സഭ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനും ശേഷം ഭരണഘടനാ അസംബ്ലിയുടെ അംഗബലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി കുറഞ്ഞു. മൂന്ന് വർഷത്തെ ശ്രമഫലമായാണ് ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും മികച്ചവ തെരഞ്ഞെടുത്താണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ജനകീയ തെരഞ്ഞെടുപ്പും പാർലമെന്റ് സംവിധാനവും ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും, സംസ്ഥാനങ്ങളുടെ ഫെഡറൽ സംവിധാനം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും, വ്യക്തി സ്വാതന്ത്ര്യം ഫ്രാൻസിൽ നിന്നും, മൗലിക അവകാശങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിന്നും, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Kollam.